നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. നടപ്പ് സാമ്പത്തിക വർഷത്തെ സമ്പൂർണ്ണ ബജറ്റ് ജൂലൈ അവസാനം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചേക്കും. ബജറ്റിന് മുന്നോടിയായി വ്യാപാര സംഘടനാ പ്രതിനിധികളുമായി ജൂൺ ഇരുപതോടുകൂടി ധനമന്ത്രി ചർച്ച നടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുൻപ് റവന്യൂ സെക്രട്ടറി സഞ്ജയ് മൽഹോത്ര ജൂൺ പതിനെട്ടിന് വിവിധ വ്യവസായ പ്രതിനിധികളെ കാണുന്നുമുണ്ട്. പണപ്പെരുപ്പം ഉയരാതെ വളർച്ച ലക്ഷ്യമിട്ടുള്ള നടപടികൾക്കാകും മുൻഗണന. അതേസമയം സഖ്യ സർക്കാരിന്റെ പ്രതിബദ്ധത കൂടി പരിഗണിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. സമീപഭാവിയിൽ ഇന്ത്യയെ അഞ്ച് ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയിൽ ഉയർത്താനാണല്ലോ മോദി സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി വികസിത് ഇന്ത്യ ലക്ഷ്യമിട്ടുള്ള പരിഷ്കാരങ്ങൾ വേഗത്തിലാക്കാനുള്ള സാമ്പത്തിക അജണ്ടയും സർക്കാരിന് മുന്നിലുണ്ടാകും. കാർഷിക മേഖലയിലെ വെല്ലുവിളികൾ നേരിടുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വരുമാനം വർദ്ധിപ്പിക്കുക, മൂലധന ചെലവ് കൂട്ടുക തുടങ്ങിയവയാണ് മൂന്നാം മോദി സർക്കാരിന്റെ പ്രധാന സാമ്പത്തിക നയങ്ങൾ. നടപ്പ് സാമ്പത്തിക വർഷം രാജ്യം ഏഴ് ദശാംശം രണ്ട് ശതമാനം വളർച്ച നേടുമെന്നാണ് റിസർവ് ബാങ്കിന്റെ അനുമാനം. ഗ്രാമീണ മേഖലയിൽ നിന്ന് ഡിമാൻഡ് വർദ്ധിക്കുമെന്നും പണപ്പെരുപ്പം കുറയുമെന്നും ആർ ബി ഐ കരുതുന്നുണ്ട്.